കുഞ്ഞുങ്ങളുടെ ഒരു നിഷ്കളങ്ക ഭാവത്തിന് നല്ല ഭംഗിയാണ്. അത് ആസ്വദിക്കാൻ സമയം കിട്ടുന്നവർ ഭാഗ്യവാന്മാരുമാണ്. ഒരു തലമുറയിലെ മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് പിതാവിനൊന്നും അത്രമേൽ ഭംഗിയോടെ അതൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പ്രവാസി ലോകത്തൊക്കെ ജീവിച്ച പലരും മൂന്ന് വർഷം നാല് വർഷം അഞ്ച് വർഷം കൂടുമ്പോഴൊക്കെയാണ് നാട്ടിലേക്ക് വരുന്നത്. വരുമ്പോഴേക്കും പ്രസവവും കഴിഞ്ഞ് ചിലപ്പോൾ കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടാവും. ആ മനോഹരമായ ബാല്യം കാണിക്കാൻ ഇന്നത്തെ പോലെ സാമൂഹ്യ മാധ്യമങ്ങളോ വീഡിയോയോ ഒന്നുമില്ല. ആകെ എഴുതി അയക്കുന്ന കത്തുകളാണ്. രണ്ട് നിഷ്കളങ്കമായ ഭാവം. ഒന്നൊരമ്മ ഒരു ചെറിയ കുഞ്ഞിനെ കളിപ്പിക്കുന്ന ഭാവമാണ്. ഞാൻ കുറേ നേരം ഇങ്ങനെ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. എന്ത് ഭംഗിയുണ്ട് ആ നിമിഷത്തിൽ.
ആരാ ഫോണ് വെള്ളത്തിലിട്ടത്? വേഗം പറ, ആരാ ഫോണ് വെള്ളത്തിലിട്ടത്? ആരാട്ടത്? എന്തിനാ ഇവര് അക്കുവിന്റെ പേര് പറഞ്ഞത്? എന്തിനാ അക്കുവിന്റെ പേര് പറയണത്? അക്കു ആണോ ഇട്ടത്? അമ്മേനോട് മിണ്ടണ്ട കേട്ടോ, അമ്മേനോട് മിണ്ടണ്ട. അങ്ങനത്തെ കുട്ടികള്, ചീത്ത കുട്ടികൾ അമ്മേനോട് മിണ്ടണ്ട. എന്തിനാ അജുമാമന്റെ ഫോണ് നശിച്ചു പോയില്ലേ? ഇപ്പൊ കേട് വന്നില്ല. അജുമാമന് ഫോണില്ലല്ലോ. നീ പാവ അജു. ഇനി ഇനി എനിക്കടുത്ത് വേണ്ട, എന്നോട് മിണ്ടും വേണ്ട, അവിടെ നിന്നാ മതി. എന്നോട് മിണ്ടാൻ വരരുത്.
തെറ്റ് പറ്റിയതിന് തൊഴുകയും അമ്മയ്ക്ക് ഉമ്മ നൽകുകയുമൊക്കെ ചെയ്യുന്ന മനോഹരമായൊരു ഭാവമാണ് അതിൽ കാണുന്നത്. എന്നാൽ മറ്റൊരു വീഡിയോയിൽ ഇതുപോലെ തന്നെ മറ്റൊരു നിഷ്കളങ്കമായ ഭാവം. ഒരു തെറ്റിന് പിടിച്ചപ്പോൾ നാളെ ഗജകേസരി ആയി മാറേണ്ട ഒരുത്തനാണ്, എങ്കിലും ഇപ്പോഴുള്ള ആ കരച്ചിലൊന്ന് കണ്ടു നോക്കിയേ.
ഇവിടെ നിക്ക്, ഇവിടെ മര്യാദയ്ക്ക് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. എത്ര എത്ര കാലം നീ വണ്ടി ഓടിക്കുന്നേ?
ഞാൻ തുടങ്ങി സത്യം, സത്യം. ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ടൊക്കെ വരുന്നേ. ആരോട് ചോദിച്ചോളി.
ഏ?
ഞാൻ പോയല്ല. ഞാൻ എന്റെ അമ്മ പറയല്ല, ഞാൻ മറ്റേ പഠിക്കാൻ വന്ന ബുക്ക് എടുക്കാൻ വെറുതെ പോവുക.
നിനക്കെങ്ങനെ താക്കോൽ കിട്ടിയേ?
ഞാൻ വേഗം എത്താൻ വേണ്ടിട്ട്
താത്ത ലൈസൻസ് ഉണ്ടോ?
താത്ത താത്ത ലൈസൻസ് ഉണ്ടോ? ആ, എന്നാ ഈ ഒരു കാര്യം ചെയ്യണ്ടി, താത്തനെ വിളിക്ക് കേട്ടോ.
താത്തനെ വിളിക്കാം.
ഏ, ഇത്താത്തക്ക് ബാക്കി നിന്നെ പറയണ്ടേ, ഇത്താത്തക്ക കൊടുക്കണ്ടേ അടി.
ആരോ ആരോ താഴെ പറഞ്ഞ വണ്ടി എടുക്കണ്ട.
ഏ,
അപ്പൊ ഞാൻ നേരെ വെക്കണേനടുത്ത് എനിക്ക് പതിനഞ്ച് കഴിഞ്ഞ്.
നിനക്ക് എത്ര വയസ്സായി? എത്ര വയസ്സായി?
റോഡിൽ വെച്ച് പ്രായപൂർത്തിയാകാതെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയതിന് ഒരു പോലീസ് ഒരു എസ് ഐയോ മറ്റോ പിടിച്ചപ്പോൾ നിന്ന് കരയുന്ന ആ ഭാവം സംഗതി ഒരിക്കലും പാടില്ലാത്തതാണ്. ഇപ്പോൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട് ഇത്തരം സംഗതികൾ. പക്ഷേ എന്നാലും എവൻ്റെ കരച്ചിൽ, ആ കരച്ചിലിനൊരു നിഷ്കളങ്കമായ ഭാവമുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ ഈ ഏറ്റവും നിഷ്കളങ്കമായ ബാല്യവും പിന്നെ ആ കുഴപ്പം പിടിച്ച കള്ളത്തരങ്ങൾ നിറഞ്ഞ വല്ലാത്ത കൗമാരത്തിൽ പെടുന്നതിന് മുമ്പുള്ള ഇത്തരം ചില സംഗതികളൊക്കെ വളരെ രസകരവും കൗതുകകരവുമായതുകൊണ്ട് കാണിച്ചതാണ്. പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇങ്ങനെയുള്ള ചിലതിനൊക്കെ ചില പ്രത്യേക ഭംഗിയുണ്ട്.